ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. നല്ല ഇടയൻ എന്ന തലക്കെട്ടോടെയാണ് തിരുവചന ഭാഗം ആരംഭിക്കുന്നത്. ഈശോയാകുന്ന നല്ല ഇടയനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബൈബിളിൽ ഉടനീളം നാം സഞ്ചരിക്കുമ്പോൾ യേശുവിന്റെ വ്യത്യസ്ത ചിത്രങ്ങളിൽ ഏറ്റവും മനോഹരമായ ചിത്രമാണ് നല്ല ഇടയന്റെ ചിത്രം. ഈ ചിത്രത്തെക്കുറിച്ച് നാം മനനം ചെയ്യുമ്പോൾ മൂകമായ ഭാഷയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ ചിത്രം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ചരിത്രത്തിന്റെ താളുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ വിശിഷ്ടരായ പല ലോക നേതാക്കളെയും നമുക്ക് കണ്ടുമുട്ടാനാകുന്നുണ്ട്. എന്നാൽ നാം ഒക്കെ പാപികളായിരിക്കെ നമ്മെ നേടുന്നതിന് വേണ്ടിയിട്ട് കാൽവരിയിലെ കുരിശിൽ ജീവത്യാഗം ചെയ്ത ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന ഈ നല്ല ഇടയനാണ്. തന്റെ ശരീരത്തിലെ അവസാന തുള്ളി രക്തം വരെ നമുക്ക് നൽകിക്കൊണ്ട്, പ്രിയരെ, നിങ്ങൾക്ക് തരാത്തതായി ഞാൻ എന്റെ ജീവിതത്തിൽ ഒന്നും മാറ്റി വെച്ചിട്ടില്ല എന്ന് ഈ ചിത്രം മൂകമായ ഭാഷയിൽ നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. ആടിന്റെ ചൂരും ചൂടുമറിയുന്നവനാണ് ഒരു യഥാർത്ഥ ഇടയൻ. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലില് തനിക്ക് കുടിക്കാനോ കുളിക്കാനോ ഒരു തുള്ളി വെള്ളമില്ലാതിരിക്കെ ഉള്ള വെള്ളം തന്റെ ആടുകൾക്ക് കൊടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു യുവ സുഹൃത്തിനെ നമുക്ക് കണ്ടെത്താനാകും. ഈ ചിത്രം നമുക്ക് പകർന്നു തരുന്ന വലിയൊരു സന്ദേശമുണ്ട്. നാം എല്ലാവരും ഇടയന്മാരാകാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളും അധികാരമോഹങ്ങളും ഇതിന് നമ്മെ അനുവദിക്കാറില്ല. ഈ നാളുകളിലായി ഞാൻ കണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഓർത്തു പോവുകയാണ്. അതൊരു കവിതാ രൂപത്തിലുള്ളതായിരുന്നു. എന്തിനലങ്കാരം മനുഷ്യ മണ്ണിലഹങ്കാരം, ആറടി മണ്ണതു മാടി വിളിക്കുമ്പം പോകേണ്ടേ ആ നേരം. പൊന്നും പണവുമില്ല ആർഭാടക്കാർ അത് കൂട്ടിനില്ല, ചെന്നു കിടക്കുമ്പോൾ നിന്റെ നിഴൽ പോലും കൂട്ടിന് ചാരയില്ല. സ്വന്തം നിഴൽ പോലും കൂട്ടിനില്ലാത്ത നമ്മുടെ ഈ ശരീരം കൊണ്ട് നാം ആയിരിക്കുന്ന സമൂഹത്തില്, ഇടവകയില്, കുടുംബത്തില് നാം നമ്മെ തന്നെ വ്യയം ചെയ്യുമ്പോൾ നാം അവിടെ നല്ല ഇടയന്മാരായി മാറുകയാണ്. നമ്മുടെയൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾ അപരന് വേണ്ടി വേണ്ടെന്ന് വെക്കുമ്പോൾ അതിലൊരു ബലിയുണ്ട്, അതിലൊരു വേദനയുണ്ട്. അത് നാം നല്ല ഇടയന്മാരാണ് എന്ന് സൂചിപ്പിക്കുന്ന വേദനയാണ്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ മനസ്സിൽ ദൈവം ജനിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ വെറുക്കുമ്പോൾ മനസ്സിൽ ദൈവം മരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തില് ഈ ഇടയഭാവത്തെ മുറുകെ പിടി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ സർവശക്തനായ തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.